ഹായ് ഡിയർ ഫ്രണ്ട്സ്, kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഞാനിന്ന് കണ്ണൂരിലെ വിഷുവിൻ്റെ പർച്ചേസിനെല്ലാം പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ കൈ ചെറിയ പരിക്ക് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എന്തായാലും ഇന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. ഏതായാലും പുറത്തുനിന്ന് കഴിച്ചിട്ട് അങ്ങനെ ഡ്രസ്സെല്ലാം വാങ്ങണം. പിന്നെ കുറച്ച് വിഷുവിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. നേരെ നമ്മൾ പുലരി റെസ്റ്റോറൻറ്റിലേക്ക് പോയി. പുലരി കക്കാടുള്ള പുലരി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല ഫുഡാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഉച്ചക്ക് ഊണിന് ഭയങ്കര തിരക്കാണ്. ഊണും കറികളും അതുപോലെ പൊരിച്ച മീൻ പൊരിച്ചതും അങ്ങനെയുള്ള ഐറ്റംസ് നല്ല ടേസ്റ്റ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം നമ്മൾ പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു, ഇരിക്കാനൊന്നും സീറ്റ് ഉണ്ടായിട്ടില്ല. നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അപ്പം നമുക്ക് സീറ്റ് കിട്ടിയത്. നമുക്കറിയുന്ന ആളുണ്ട് അവിടെ, അതുകൊണ്ട് നമ്മളെ ഒന്ന് സീറ്റെല്ലാം തരപ്പെടുത്തി തന്ന്. അപ്പോൾ ഞാനെപ്പോഴും പുലരി റെസ്റ്റോറൻറ്റിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കലുണ്ട്. ഇന്നെല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇന്ന് ഞാനിത് കംപ്ലീറ്റ് അങ്ങനെ കവർ ചെയ്യുന്നില്ല. വേറൊരു ദിവസം ഞാൻ എന്തായാലും തിരക്കൊന്നും ഇല്ലാത്ത ദിവസം വന്നിട്ട് എടുക്കാം. ഇപ്പോൾ വിഷുവിനെല്ലാം പുറത്തെല്ലാം പോകുന്ന ആൾക്കാരെല്ലാം ആയിട്ട് അങ്ങനെ കൂടുതൽ ആൾക്കാർ തിരക്കുണ്ട് ഉച്ച ടൈമിന്. അപ്പോൾ ഞാനത് പിന്നെ ചെയ്യുന്നതായിരിക്കും. എനിക്ക് അവിടുത്തെ ചോറും കറികളും കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ കൈ ചോറൊന്നും കുഴച്ച് വാരി തിന്നാനുള്ള പരുവത്തിലല്ല ഉള്ളത്. അപ്പോൾ ഞാൻ സ്പൂണിനെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന ഇത് വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ ബിരിയാണി വാങ്ങി. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് അനശ്വരയിലേക്കാണ്. ഞാൻ കല്യാണത്തിനെല്ലാം ഇടുന്ന നല്ല സാരിയെല്ലാം, അതുപോലെ കേരള സാരി, vishu ഓണത്തിനെല്ലാം ഇടുന്ന അങ്ങനെയുള്ള സാരികളെല്ലാം അനശ്വരയിൽ നിന്നാണ് എടുക്കൽ. എനിക്കിഷ്ടം ഈ കേരള സാരി ആകുമ്പോൾ എനിക്ക് മുണ്ടും വേഷ്ടിയായിട്ടുള്ളത് ഇടാനാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് കേരള സാരി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കേരള സാരി സെറ്റ് സാരി ഉടുത്തിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എന്നോട് അതന്നെ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സാരി തന്നെ ഇത്തവണയും സെലക്ട് ചെയ്തു. അനശ്വരയിൽ നല്ല പട്ട് സാരീൻ്റെ കളക്ഷനെല്ലാം ഉണ്ട്. ഞാൻ എൻ്റെ അടുത്തുണ്ട് അനശ്വരയിൽ നിന്ന് വാങ്ങിയ കുറച്ച് നല്ല സാരികളെല്ലാം. അപ്പം നമ്മൾ സാരി ബില്ലാക്കി ഇനി ഇവിടുന്ന് പോകുന്നു. അന്ന് സാരി മാത്രമേ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ചുരിദാറൊന്നും ഞാൻ അവിടെ നിന്നല്ല വാങ്ങൽ. നമ്മൾ ട്രെൻഡ്സിൽ നിന്ന് അല്ലെങ്കിൽ ഫാമിലിയിൽ, ഇപ്പോൾ പുതിയ ഫാമിലി ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ട്രെൻഡ്സിലേക്ക് പോയി. ഇവിടെ ആകുമ്പോൾ ഷർട്ടും എല്ലാം ബ്രാൻഡഡ് ആകുമ്പോൾ വേറെ ബ്രാൻഡഡ് ഷോപ്പിൽ നിന്ന് വാങ്ങും. ട്രെൻഡ്സിൽ ഓഫറിലുണ്ടാകുമ്പോൾ നോർമൽ കാഷ്വൽ വെയർ എല്ലാം നമ്മൾ ഇവിടുന്ന് വാങ്ങലുണ്ട്. പിന്നെ നമ്മൾ ഫാമിലിയിലേക്ക് പോയി. അവിടെ ചുരിദാർ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നോക്കി. പിന്നെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും വലിയ ടൈമൊന്നും ചിലവായില്ല, വേഗം തന്നെ എടുക്കാൻ പറ്റി. മോശമില്ല കേട്ടോ, സെലക്ഷനെല്ലാം ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. അതുപോലെ ചുരിദാറിൻ്റെ സെക്ഷനെല്ലാം നല്ല തിരക്കാണ്ടായത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വേഗം തന്നെ കിട്ടി.
പിന്നീട് എനിക്കറിയുന്ന ഒരാളുണ്ട്, അവരുടെ അടുത്ത് കുറച്ച് സംസാരിച്ച് അങ്ങനെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് സ്റ്റേഡിയത്തിൽ നമ്മളെ കണി വെക്കുന്ന ചട്ടി എല്ലാം വാങ്ങാനുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിൽ കുറച്ച് അങ്ങനെ ഒരാവശ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. സ്റ്റേഡിയത്തിൽ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട്, പക്ഷേ അത്ര അങ്ങോട്ടായിട്ടില്ല. അതിന് 2 ദിവസം കൂടി ഉണ്ടല്ലോ വിഷുവിന്. ഒന്നാമത് ഞായറാഴ്ചയിലായിരിക്കും നല്ല തിരക്കുണ്ടാവുക. തിങ്കളാഴ്ചയാണ് vishu, പിന്നെ ഞായറാഴ്ച ആകുമ്പോൾ ലീവാണല്ലോ എല്ലാവർക്കും. അത് അന്ന് മുതലായിരിക്കും നല്ല തിരക്കുണ്ടാവുക. പിന്നെ അന്നത്തെയും പോലെ സ്റ്റേഡിയത്തിൻ്റെ പരിസരത്ത് ഓണവും vishu ഒക്കെ വരുമ്പോൾ കണ്ണൂരിൻ്റെ ആ തിരക്കും ഉത്സവം പ്രതീതി ഉണർത്തുന്ന ആ ഒരു വഴിയോര കച്ചവടക്കാരുണ്ട്. അതൊരു പ്രത്യേക ആംബിയൻസാണ്. ഇവിടെ ഫാൻസി ഐറ്റംസ് ഉണ്ട്, തുണിത്തരങ്ങളുണ്ട്, എല്ലാം ചെറിയ വിലക്ക് കിട്ടും. അപ്പോൾ അവിടെ തിരക്കും കൂടുതലായിരിക്കും. അങ്ങനെ പിന്നെ നിങ്ങൾ വെറുതെ വീഡിയോ കണ്ടിട്ട് പോകാണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളും അല്ലെ നിങ്ങളെ vishu എങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണ് ആഘോഷിക്കുന്നത്, പിന്നെ അതെല്ലാം എനിക്ക് കമൻറ്റെല്ലാം ആയിട്ട് ഇട്ടൂടെ? അപ്പോൾ എല്ലാവരും ഒന്നും കമൻറ്റൊന്നും ചെയ്യുന്നില്ല. വീഡിയോ കണ്ടിട്ട് പിന്നെ നിങ്ങളെ vishu എങ്ങനെയാണ്, ഞാൻ എൻ്റെ വിഷുവിനെ പറ്റി പറയുമ്പോൾ നിങ്ങളത് എങ്ങനെയാണെന്നുള്ളത് കാര്യങ്ങളെല്ലാം ഇതെന്തായാലും ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഞാൻ വിഷുവിന് എന്താ ഫുഡെല്ലാം എന്താ ഉണ്ടാക്കേണ്ടതെന്നൊന്നും തീരുമാനിച്ചില്ല. അപ്പെല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കും. പിന്നെ ഒരു ദിവസം, ആദ്യത്തെ ദിവസം സദ്യ ഉണ്ടാക്കണം, രണ്ടാമത്തെ ദിവസം ബിരിയാണി വെക്കണം എന്നെല്ലാമാണ് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ കൈ പണി മുടക്കിയ
അങ്ങനെ നമ്മളിപ്പോൾ ചട്ടി വാങ്ങി. എനിക്ക് കൈ നല്ല, കണ്ണൂർ ഭാഷയിൽ പറഞ്ഞാൽ ഏലില്ല, ഒരു കൈയിനെ കൊണ്ട് ചെയ്യാനൊരു ഏല് കിട്ടുന്നില്ല, പ്രയാസമാണ്. അപ്പോൾ ചട്ടീൻ്റെ വെയിറ്റ് നോക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ എന്നാലും ഏകദേശം എല്ലാം നോക്കി വാങ്ങി. ചട്ടിക്കൊന്ന് 160 രൂപ, നമ്മൾ കറി വെക്കുന്ന സൈസ് ചട്ടിക്ക് 160 രൂപയാണ് ഒന്നിന്. അപ്പം ഞാൻ 2 ചട്ടി വാങ്ങി. പണ്ടെല്ലാം നമ്മൾ മണ്ണിൻ്റെ കലം വാങ്ങും, അങ്ങനെ അപ്പെല്ലാം ചുട്ടിട്ട് കണി വെക്കുമ്പോൾ വെക്കുന്നത് കലത്തിലാണ്. പിന്നെ അത് ചോറ് വെക്കാനെല്ലാം ഉപയോഗിക്കും. ഇപ്പോൾ ചോറ് വെക്കാനൊന്നും അങ്ങനെയുള്ള കലത്തിലൊന്നും ചോറ് വെക്കുന്നില്ല. ഇപ്പം അലൂമിനിയത്തിൻ്റെ പാത്രത്തിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ചട്ടി മാത്രമേ വാങ്ങാനുള്ളൂ. പിന്നെ അത് വേസ്റ്റായി പോയില്ലേ, അതുകൊണ്ട് ചട്ടി മാത്രം വാങ്ങും. പിന്നെ നമ്മളിതിലേക്കൂടെയെല്ലാം കുറച്ച് നടന്നു, വെറുതെ നടന്നു എല്ലാം കാണാമല്ലോ. പിന്നെ ഇടയ്ക്ക് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ശ്രദ്ധ അതിലായതുകൊണ്ട് കുറേ വീഡിയോയെല്ലാം എടുക്കാൻ വിട്ടുപോയിട്ടുമുണ്ട്. ഇത് കുടുംബശ്രീൻ്റെ വിപണന മേളയാണ്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചെടികളുണ്ട് വിൽക്കുന്നത്. പിന്നെ വീട്ടുപകരണങ്ങൾ, കത്തി, കത്തിയാൾ, ചട്ടി, പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അച്ചാറ്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ പായസമെല്ലാം കുടിച്ചിനി, പക്ഷേ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും ഓർമ്മയില്ല. പാലട, പ്രഥമൻ അങ്ങനെയെല്ലാം ഒരു ഗ്ലാസ്സിന് ഇത്ര പൈസ, 40 രൂപ എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ടായിന്.
നമ്മളതെല്ലാം വാങ്ങി കഴിച്ചിന്. പക്ഷെ എല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ ഓർമ്മയുണ്ടായിരുന്നു, ചില സമയത്ത് വിട്ടു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് വീട്ടിലിടുന്ന നൈറ്റിയെല്ലാം വാങ്ങി, എനിക്ക് വാങ്ങി, അമ്മക്ക് വാങ്ങി. അങ്ങനെ നമ്മൾ ഉച്ചക്ക് 1 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മൾ തിരിച്ചെത്തുമ്പോൾ 11 മണിയായി രാത്രി. അത്രയും തിരക്കുണ്ട് എല്ലായിടത്തും, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ കുറച്ച് നടന്ന് കാണാനെല്ലാം ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊരു ജ്യൂസ്, ഞാനെപ്പോഴും പറയലില്ലേ ബാംഗ്ലൂർ ജ്യൂസി, അവിടെ പോയി ജ്യൂസെല്ലാം കഴിച്ചു. അതും വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതിപ്പോൾ കൈത്തറീൻ്റെ വസ്ത്രവിപണന മേളയാണ്. അതിൻ്റെ പുറത്ത് കൃഷ്ണൻ്റെ പ്രതിമകളെല്ലാം ഉണ്ട്. പിന്നെ കൈത്തറീൻ്റെ ഡിസ്കൗണ്ടെല്ലാം ഉണ്ട് അവിടെ. നമ്മൾ ഇവിടുന്ന് വാങ്ങിനെ. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ താലൂക്ക് ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായത്. അവിടത്തേക്ക് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു പടക്കത്തിൻ്റെ ഷോപ്പുണ്ട്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ഉണ്ട്. പിന്നെ നമ്മൾ പോയത് ക്യാപിറ്റൽ മോളിലേക്കാണ്. ക്യാപിറ്റൽ മോളിൽ ഗ്രീൻസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ചെരുപ്പെല്ലാം എടുക്കാനുണ്ടായിന്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടായിന്. അപ്പോഴത്തേക്കിന് ഒരു 9:30 10 മണിയായിരുന്നു. പിന്നെ വിഷുവിൻ്റെ അടുത്ത ദിവസങ്ങളായതുകൊണ്ട് സൂപ്പർ മാർക്കറ്റുകളെല്ലാം 12 മണി അങ്ങനെ വരെ ഉണ്ട്. രാത്രി ലേറ്റ് ആകുന്നവരെ ഉണ്ട്. പിന്നെ കണി വെക്കേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ചെറിയ വിഷുവിൻ്റെ ആ ദിവസത്തെ, വിഷുവിൻ്റെ തലേ ദിവസം, അതായത് തിങ്കളാഴ്ച പുലർച്ചെയാണ് കണി വെക്കേണ്ട ദിവസം. അപ്പോൾ നമ്മൾ ഞായറാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് അങ്ങനെ വാങ്ങുക ചെയ്യുക. അപ്പോൾ ഫ്രഷായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ സാധനമെല്ലാം വാങ്ങി പുറത്തേക്ക് പോവാന്ന്. ഇപ്പോൾ കണി വെക്കാനുള്ള പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതല്ലേ വാങ്ങാനുള്ളൂ. ബാക്കിയുള്ള മോശമാകാത്ത സാധനങ്ങളെല്ലാം വാങ്ങി വെച്ച്. പിന്നെ നമ്മൾ രാത്രിയത്തെ ഫുഡ് കഴിച്ച് പിന്നെ വേഗം അപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോൾ 11 മണി കഴിഞ്ഞിട്ടുണ്ടായി.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വിഷുവിൻ്റെ മറ്റു വിശേഷങ്ങളുമായി ഞാൻ നാളെ വരാം. Thanks for watching. Bye bye.